Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടിക്കും കൂരോപ്പടയ്ക്കും ഇടയ്ക്കായിട്ട് ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി 26.5 സെന്റ് സ്ഥലത്തുള്ള 5 ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 3 ബെഡ്റൂം വാർക്കയും 2 ബെഡ്റൂം ഷീറ്റുമാണ്. 2 കോമൺ ബാത്റൂമാണ് അകത്തുള്ളത്. ഇത് സാധാരണക്കാർക്ക് പറ്റിയ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. ഇവിടം വരെ റോഡ് കോൺക്രീറ്റിംഗ് ഉണ്ട്. ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഈ മുകളിലേക്കും സ്ഥലം ഇതിന്റെ അകത്തുള്ളതാണ്. ഈ 26 സെന്റ് സ്ഥലത്തിനും ഈ 5 മുറി വീടിനും കൂടി വെറും 35 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ഇതാണ് കിണർ വരുന്നത്. മുകളിൽ കൂടി സൈഡിൽ കൂടി റോഡ് പോകുന്നുണ്ട്. ഇവിടുത്തെ അതിർത്തി ഈ മുറ്റത്തിന്റെ ഏരിയയാണ് വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. പുറത്തൊക്കെ എക്സ്ട്രാ ഏരിയ ഉണ്ട്. 1600ഓളം സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ അളവ് പറയുന്നത്. ആ സൈഡിൽ കൂടി റോഡ് പോകുന്നുണ്ട് മുകളിൽ. അവിടം വരെയാണ് അതിർത്തി വരുന്നത്. ന്യായമായ വലിപ്പമുള്ളൊരു കാർ പോർച്ചുണ്ട്. ഏത് വാഹനവും വീട്ടിലെത്തുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു വീട് സ്ഥലമാണ്. കുറച്ച് കൂടുതൽ ഏരിയ വേണം, കുറഞ്ഞ ബഡ്ജറ്റിലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. ഈ സൈഡിൽ കൂടി റോഡ് പോകുന്നുണ്ട്. ഈ കാണുന്ന തെങ്ങും തൈയൊക്കെ ഇതിനകത്തുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പാമ്പാടിക്കും കൂരോപ്പടയ്ക്കും ഇടയ്ക്കായിട്ട് മെയിൻ ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി 26.5 സെന്റിലുള്ള 5 മുറി വീട്. 3 മുറി വാർക്കയും 2 മുറി ഷീറ്റുമാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. വെറും 35 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഈ 26 സെന്റും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.